പ്രശസ്ത മലയാള ടി വി ചലച്ചിത്ര നടി രഞ്ജുഷ മേനോനെ തിങ്കളാഴ്ച രാവിലെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഭർത്താവും നടനുമായ മനോജിനൊപ്പം താമസിക്കുന്ന ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ മുപ്പത്തഞ്ചുകാരിയായ നടിയെ കണ്ടെത്തി. കൊച്ചി സ്വദേശിയായ നടി ടി വി ഷോ അവതാരകയായി തന്റെ കരിയർ ആരംഭിച്ചതായിരുന്നു. പിന്നീട് ടി വി സീരിയലുകളിലേക്ക് കടന്നു. സ്ത്രീ എന്ന സീരിയലിലൂടെയാണ് അവർ മിനിസ്ക്രീനിൽ അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചത്. തുടർന്ന് മറ്റ് പ്രൊജക്ടുകളിലും അഭിനയിച്ചു. The city of God, Marikkondoru Kunjadu, Bombay March, Karyasthan, one way ticket, Athbhuthadweep തുടങ്ങിയ നിരവധി ടെലിവിഷൻ പരിപാടികളിലൂടെയും സിനിമകളിലൂടെയും സഹനടിയുടെ വേഷങ്ങളിലൂടെയാണ് ശ്രീമതി മേനോൻ അറിയപ്പെടുന്നത്. നിരവധി സീരിയലുകളിൽ നിർമ്മാതാവായും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രാദേശിക റിപ്പോർട്ടുകൾ പ്രകാരം മരണസമയത്ത് ശ്രീമതി മേനോൻ സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. അഭിനയത്തിനു പുറമെ ശ്രീമതി മേനോൻ ഒരു പ്രൊഫഷണൽ ഭരതനാട്യം നർത്തകി കൂടിയായിരുന്നു. അച്ഛൻ സി ജി രവീന്ദ്രനാഥും അമ്മ ഉമാദേവിയും അവരുടെ കൂടെ തന്നെയുണ്ട്.